ഹലോ, അപ്പോൾ തംബ്നെയിലിൽ കണ്ട പോലെ വെറുതെ പറയുന്നതല്ല, നമുക്ക് ചോറിന് ഇത് മാത്രം മതി. ഇതുണ്ടെങ്കിൽ വേറൊരു സൈഡ് പോലും നമുക്ക് കൂട്ടാൻ തോന്നില്ല, അത്ര ടേസ്റ്റുള്ള സാധനമാണ്. പക്ഷേ ഇത് ഉണ്ടാക്കാൻ 5 മിനിറ്റ് പണിയുള്ളൂ. പക്ഷേ നമ്മൾ ഈ ഒരു ഓർഡറിൽ തന്നെ ഇതേ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം, എന്നാലാണ് ഇത്രയും ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണേ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഉണക്കച്ചെമ്മീൻ എടുത്തു. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് കഴുകി. ഞാനൊരു നാല് വെള്ളത്തിൽ കഴുകും കേട്ടോ, കാരണം എങ്ങനെയാണ് അത് ഉണക്കണമെന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ അല്ലാത്ത മീനൊക്കെ ചിലപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണക്കാറുണ്ട്, പക്ഷേ ചെമ്മീൻ ഞാൻ അങ്ങനെ ഉണക്കാറില്ല, ഇതുവരെ ഉണക്കിയിട്ടില്ല. ഓക്കെ, അപ്പം നമ്മൾ നല്ലോണം കഴുകിയെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വറ്റൽമുളക്, നമ്മളെ മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് കേട്ടോ. അത് നമ്മൾ ചിലർ മുളക് പൊടിയൊക്കെ ഇട്ടുണ്ടാക്കും, പക്ഷേ അത് ഒരുപാട് വ്യത്യാസമുണ്ട് ഈ മുളക് പൊടിയും വറ്റൽമുളകും തമ്മിൽ ചേർക്കുന്നതിന് കേട്ടോ. അപ്പം നിങ്ങൾ ഉദ്ദേശിച്ചൊരു ടേസ്റ്റ് വേണമെങ്കിൽ ഈ വറ്റൽമുളക് തന്നെ ഇടണം. അപ്പോൾ ഞാനൊരു 6 വറ്റൽമുളക് എടുത്ത് അതൊന്ന് ഇത്തിരി വെളിച്ചെണ്ണയിൽ ചൂടാക്കിയെടുത്തു കേട്ടോ, ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അത് അങ്ങനെ വീർത്ത് വരുമല്ലോ വറ്റൽമുളക്, നല്ല പൊട്ടണ ഭാഗത്തിലാണ് എടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചെമ്മീൻ നമ്മളിലിട്ടു. അതും നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് വറുത്തെടുക്കണം. നല്ലോണം മുരിഞ്ഞിതാവൊന്നും വേണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് വറുത്തെടുക്കണം. ആ ഒരു പച്ച ഇതൊക്കെ മാറിയിട്ട് നല്ലോണം നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ആണെങ്കിൽ കുഞ്ഞ് ചെമ്മീനല്ലേ, അപ്പോൾ അതിൻ്റെ തല ഞാൻ കളഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇതല്ലാത്ത ചില സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ആക്ച്വലി ചമ്മന്തി അല്ലാത്ത ബാക്കി എന്താണ് നമ്മൾ തല കളയും. കാരണം വെച്ചാൽ തലേൻ്റെ ചെറിയൊരു മുള്ളുണ്ടാവില്ലേ ഫ്രണ്ടിലുള്ള, അത് നമ്മൾ കുത്തും വേറെ കറിയൊക്കെയാണെങ്കിൽ. ഇതിപ്പോൾ നമ്മൾ അരച്ചെടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഇട്ടാൽ മതി കേട്ടോ, തല കളയേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളിത് നല്ലോണം, ഇനിയിപ്പോൾ അല്ല അത് അങ്ങനെയൊക്കെ ചിലർക്ക് ഉണ്ടാവില്ല ഒരു കളയാണ്ടൊക്കെ എടുക്കാനുള്ളൊരു മടി ഉണ്ടാവും, അങ്ങനെയുള്ളവർക്ക് അത് കളയുകയും ചെയ്യാം കേട്ടോ. അല്ലാണ്ടപ്പോൾ ഇതിങ്ങനെ കഴിച്ചുകൊണ്ട് വേറൊരു ദോഷമൊന്നും ഉണ്ടാവാറില്ല. അത് നമ്മളിത് നല്ലോണം വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറേ കരിവേപ്പില ഇട്ടു കേട്ടോ, അത്യാവശ്യം ഒരു തണ്ട് കരിവേപ്പില ഇട്ടു. എന്നിട്ട് അതും കൂടി കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. നല്ലോണം വെച്ചാൽ മുരിയല്ല, പക്ഷേ നമുക്ക് അതിൻ്റെ പച്ച മാറിയിട്ട് ഒരു ചെറിയൊരു ഇത്തിരി ഒന്ന് വീർത്ത് വരുമല്ലോ ചെമ്മീൻ, മറ്റേത് ഇങ്ങനെ ചപ്പിയും കൊണ്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് വീർത്ത് ഒന്ന് അത്യാവശ്യം ഒന്ന് ഇതായി മുരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് മാറ്റിയെടുക്കാം. പിന്നെ നമുക്ക് ഇതിനകത്ത് മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് വേണ്ടത് വെച്ചാൽ എന്താണ്, ഈ ചെമ്മീൻ, പിന്നെ തേങ്ങ, പിന്നെ മാങ്ങ, പിന്നെ നമ്മുടെ വറ്റൽമുളക്. ഞാൻ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇടുന്നില്ല കേട്ടോ, കാരണം അപ്പോഴൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് അതിലേക്കൊക്കെ ഡോമിനേറ്റ് ചെയ്ത് പോകും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ചേരുവയെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അത് നമ്മൾ ഞാൻ എന്ത് ചെയ്തു, അതുപോലെ ഇതേ ഓർഡറിൽ വേണം പൊടിച്ചെടുക്കാൻ. അപ്പോൾ ആദ്യം ഞാൻ വറുത്ത വറ്റൽമുളക് എന്ത് ചെയ്തു, പൊടിച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് പൊടിക്കുക പറഞ്ഞാൽ ഭയങ്കര പൊടിയൊന്നും ആവണ്ട, അത്യാവശ്യം ഒന്ന് പൊടിച്ചെടുത്തു. അതിലേക്ക് നമ്മൾ ചെമ്മീനിട്ടു, എന്നിട്ട് അത് പൊടിച്ചെടുത്തു. പിന്നെ നമ്മളിടേണ്ടത് ഈ തേങ്ങ മാങ്ങയാണ്. മാങ്ങയാകുമ്പം മാങ്ങ നല്ലോണം അരിഞ്ഞ് കിട്ടും, മാങ്ങ അത്യാവശ്യം അരിഞ്ഞ് കിട്ടും. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് വേണം നമ്മൾ എന്ത് ചെയ്യുക, തേങ്ങ ഇട്ടിടാൻ. കാരണം ഇതെല്ലാം കൂടി അരച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മാങ്ങ ഇങ്ങനെ കഷ്ണം കഷ്ണമാവുകൊണ്ട് മാങ്ങ അവിടെ ഇവിടെ ഇവിടെ കഷ്ണം കഷ്ണമായിട്ടിരിക്കും, തേങ്ങ അരഞ്ഞ് പേസ്റ്റ് പോലെ ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ഇങ്ങനെ അതുകൊണ്ട് ഈ ഓർഡറിൽ തന്നെ വേണം എല്ലാവരും ഇത് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റുള്ള സാധനം കേട്ടോ. നമുക്ക് വേറെ ഒരു കറിയൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. എല്ലാവരും ട്രൈ ചെയ്യുക. 5 മിനിറ്റ് വേണ്ടത് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അത്രയും ഈസിയാണ്. പിന്നെ കുറച്ച് പുളിയൊക്കെ ഉള്ള മാങ്ങ എടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.